Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 27-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് June 27 MSME day ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ്? MSME day ആയിട്ടാണ് എന്താണ് June 27 ആചരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? Micro small and medium sized enterprises day ആയിട്ടാണ് നമ്മൾ June 27 ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് June 27 MSME day ആയിട്ട് ആചരിക്കുന്നതെന്ന് കൂടി നോക്കി വെക്കുക. സുസ്ഥിര വികസനം ത്വരിതപ്പെടുത്തുന്നതിനും ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിനും മൈക്രോ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കാനായി June 27 എന്തായി ആചരിക്കുന്നു? June 27 MSME ദിനമായിട്ട്, MSME day ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ June 27-ന്റെ പ്രത്യേകത എന്താണ്? MSME day ആണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എന്താണ്? സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം എന്താണ്? കേരളം എന്ന് എന്താണെന്ന് ഓർത്ത് വെക്കുക. കേരളം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രമേയം കേരള നിയമസഭ പാസാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? കേരള നിയമസഭയാണ് പാസാക്കിയത്. എന്താണ് പാസാക്കിയത്? കേരള. എന്താണ് കേരള സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം എന്താണ്? കേരളം. കേരളം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രമേയമാണ് ആര് പാസാക്കിയത്? കേരള നിയമസഭ പാസാക്കിയത്. അപ്പോൾ 2023 കേരള നിയമസഭ ഇത് പാസാക്കിയതായിരുന്നു. പക്ഷേ ചില നടപടിക്രമ പ്രശ്നങ്ങൾ കാരണം എന്താണ് കേന്ദ്രം അത് തിരിച്ചയക്കുകയുണ്ടായി. അപ്പോൾ വീണ്ടും എന്താണ് കേരള നിയമസഭ ഈ ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ പോയിന്റ് ഓർത്തു വെക്കുക, എന്താണ്? സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം എന്താണ്? കേരളം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രമേയം കേരള നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? സ്കോൾ കേരള. എന്താണ്? സ്കോൾ കേരള എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് എന്ത്? സ്കോൾ കേരള. എന്നാണ് സ്കോൾ കേരള എന്നുള്ള പദ്ധതി. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? സ്കോൾ കേരള എന്നാണ് പദ്ധതിയുടെ പേര്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാതിരുന്നവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതി നിലവിലുള്ള പദ്ധതിയാണ്. എന്നാൽ ഇപ്പോൾ എന്താണ് ഈ ഒരു രജിസ്ട്രേഷൻ, ഓൺലൈനായിട്ടുള്ള ഈ രജിസ്ട്രേഷൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? സ്കോൾ കേരള എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ്? ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് +2 നേടാൻ വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് എന്ത്? സ്കോൾ കേരള എന്നുള്ള പദ്ധതി.
അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്താണ്? കൊച്ചിയാണ് വേദിയായി വരുന്നത്. ഇനി എന്ത് മീറ്റിംഗിന്റെ വേദിയാണെന്ന് നമുക്ക് നോക്കാം. ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷന്റെ, എന്തിന്റെയാണ്? ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷന്റെ ആദ്യ ഏഷ്യ പസഫിക്, എന്താണ് ആദ്യമായിട്ട് നടക്കുന്നതാണ്. എന്താണ്? ആദ്യ ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് 2024 വേദി എവിടെയാണ്? കൊച്ചിയാണ്. കൊച്ചിയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ എന്ത് കോൺഫറൻസ് ആണ്? ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് ആണ്. എന്തിന്റെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷന്റെ ആദ്യമായിട്ട് നടത്തപ്പെടുന്നതാണ് ആദ്യ ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് 2024 നടക്കുന്നത് എവിടെയാണ്? കൊച്ചിയിൽ വെച്ചാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഒരു റൂപേ വേവ് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്ന് ഇടപാടുകാർക്ക് UPI മുഖേന, എന്താണ് UPI മുഖേന സൗകര്യപ്രദമായി ഇടപാടുകൾ നടത്താവുന്ന റൂപേ വേവ് ക്രെഡിറ്റ് കാർഡ്, എന്താണ് റൂപേ വേവ് ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ച ബാങ്ക് ഏതെന്നാണ്? ഏത് ബാങ്കാണ്? ഫെഡറൽ ബാങ്ക് ആണ്. എന്താണ് ഒരു റൂപേ, എന്താണ് ഓർത്ത് വെക്കുക, റൂപേ വേവ് ക്രെഡിറ്റ് കാർഡാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് കൂടുതലും നമ്മുടെ ട്രാൻസാക്ഷൻസ് ഒക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. എന്താണ്? നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് ചേർന്നിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇടപാടുകാർക്ക് UPI മുഖേന, എന്താണ് UPI മുഖേന സൗകര്യപ്രദമായി ഇടപാടുകൾ നടത്തുവാൻ വേണ്ടിയിട്ടാണ് എന്താണ് റൂപേ വേവ് ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏത് ബാങ്കാണ് ഈ കാർഡ് കൊണ്ടുവന്നതെന്ന് കൂടി ഓർത്തു വെക്കുക, ഫെഡറൽ ബാങ്കാണ് ഇങ്ങനെയൊരു റൂപേ വേവ് ക്രെഡിറ്റ് കാർഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ ആരെന്നാണ്? നമുക്കറിയാം ആരാണ്? തപൻ കുമാർ ദേഹയാണ്. ആരാണ്? തപൻ കുമാർ ദേഹയാണ് എന്താണ് ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് കറണ്ട് അഫയർ പോയിന്റ്. എന്താണ് അദ്ദേഹത്തിന്റെ, അതായത് തപൻ കുമാർ, അദ്ദേഹത്തിന്റെ ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ തപൻ കുമാർ ദേഹയുടെ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മധ്യപ്രദേശിനെ കുറിച്ചുള്ള ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് നോക്കാം. എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കും ആദായ നികുതി, എന്താണ് ആദായ നികുതി നൽകണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശിലെ മന്ത്രിസഭയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ്? എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും, എന്താണ് ശമ്പളത്തിനും അലവൻസുകൾക്കുമുള്ള ആദായ നികുതി അവർ തന്നെ നൽകുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അലവൻസും, അതായത് ശമ്പളത്തിനും അലവൻസുകൾക്കുമുള്ള ആദായ നികുതി ആരായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്? സംസ്ഥാന സർക്കാരായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. 1972 എന്നാണ് 1972 ചട്ടപ്രകാരമാണ് എന്താണ് സംസ്ഥാന സർക്കാർ ഇവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കുമുള്ള ആദായ നികുതി നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടം, അതായത് 1972 ഈ ഒരു ചട്ടം റദ്ദാക്കിക്കൊണ്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്താണ്? എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കുമുള്ള ആദായ നികുതി അവർ തന്നെ നൽകുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് സംസ്ഥാന മന്ത്രിസഭയാണ് ഇങ്ങനെ തീരുമാനിച്ചതെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശിലാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. Bharat Centre of Olympic Research and Education ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഏതെന്നാണ്? ഏത് യൂണിവേഴ്സിറ്റിയാണ്?
രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയാണ്. എന്താണ്? രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണ് ഭാരത് സെന്റർ ഓഫ്, എന്താണെന്ന് ഓർത്ത് വെക്കുക, Bharat Centre of Olympic Research and Education ആരംഭിച്ച യൂണിവേഴ്സിറ്റിയാണ് ഏത്? ഭാരതീയ രക്ഷാ സർവകലാശാല. എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ഗാന്ധിനഗറിലാണ്. എവിടെയാണ്? ഗാന്ധിനഗറിലാണ്. ഗാന്ധിനഗറിലാണ്, ഗുജറാത്തിലെ ഗാന്ധിനഗറിലാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയൊരു റിസർച്ച് സെന്റർ സ്ഥാപിതമായത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? Bharat Centre of Olympic Research and Education ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് അസം സംസ്ഥാനത്തുള്ള ഒരു പദ്ധതിയാണ്. എന്താണ് പദ്ധതി എന്ന് നോക്കാം. School in a box. എന്താണ് സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതി? ഓർത്തു വെക്കുക, വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ തുടർച്ച ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് അസം സംസ്ഥാനം കൊണ്ടുവന്ന പദ്ധതിയാണ് എന്ത്? സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതി. അപ്പോൾ സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അസമാണെന്ന് ഓർത്തു വെക്കുക. എന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ചതാണ് എന്നുള്ളത് കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ തുടർച്ച അവർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അസം സംസ്ഥാനം കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് എന്ത്? സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതി. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ പൂർണ്ണ അംഗമായ 100-ാമത്തെ രാജ്യം ഏതെന്നാണ്? എന്താണ്? ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമാകുന്ന, പൂർണ്ണ അംഗമാകുന്ന 100-ാമത്തെ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? പരാഗ്വേയാണ്. എന്താണ്? പരാഗ്വേയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ISAയിൽ അംഗമാകുന്ന, പൂർണ്ണ അംഗമാകുന്ന 100-ാമത്തെ രാജ്യമാണ്. 100-ാമത്തെ രാജ്യമാണ് ഏത്? പരാഗ്വേ. അങ്ങനെയാണെങ്കിൽ 99-ാമത്തെ രാജ്യം ഏതായിരുന്നു? അതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? 99-ാമത് അംഗമാരായിരുന്നു? അത് സ്പെയിൻ ആണ്. 2024 മെയ്യിലാണ് സ്പെയിൻ എന്താണ് ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ പൂർണ്ണ അംഗമായ എന്താണ് 99-ാമത് രാജ്യമായത്. അപ്പോൾ 100-ാമത്തെ രാജ്യം ആരാണെന്ന് പറഞ്ഞു? പരാഗ്വേ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇന്റർനാഷണൽ സോളാർ അലയൻസിനെ കുറിച്ച് മറ്റൊരു പോയിന്റ് കൂടി ഓർത്തു വെക്കുക. 2015 എന്താണെന്ന് ഓർത്തു വെക്കുക, 2015 COP21 വെച്ചാണ്, COP21 വെച്ചാണ് എന്താണ് ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് ഇന്റർനാഷണൽ സോളാർ അലയൻസ് രൂപീകരിക്കുവാൻ തീരുമാനിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ പൂർണ്ണ അംഗമായ 100-ാമത്തെ രാജ്യം ഏതാണ്? പരാഗ്വേയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ചാരവൃത്തി നടത്തി എന്ന US-ന്റെ കേസിൽ 5 വർഷത്തെ തടവിന് ശേഷം മോചിതനായ വിക്കിലീക്സിന്റെ എന്താണ് വിക്കിലീക്സിന്റെ സ്ഥാപകൻ ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കുക, ജൂലിയൻ അസാൻജെയാണ്. എന്താണ്? ജൂലിയൻ അസാൻജെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയും കൂടി ഇതിലൂടെ പറഞ്ഞു. എന്താണ്? വിക്കിലീക്സിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. എന്നാണ് സ്ഥാപിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക, 2006-ലാണ്. 2006-ലാണ് അദ്ദേഹം എന്താണ് വിക്കിലീക്സ് സ്ഥാപിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ജൂലിയൻ അസാൻജെ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ രാജ്യം കൂടി ഓർത്തു വെക്കുക, ഓസ്ട്രേലിയക്കാരനാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ചാരവൃത്തി നടത്തി എന്ന US-ന്റെ കേസിൽ 5 വർഷത്തെ തടവിന് ശേഷം മോചിതനായ വിക്കിലീക്സ് സ്ഥാപകൻ ആരാണ്? അത് ജൂലിയൻ അസാൻജെയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രാജ്ഷാഹി നഗരം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്താണ്? ബംഗ്ലാദേശിലാണ്. എന്താണ്? ബംഗ്ലാദേശിലാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കുക, രാജ്ഷാഹി. എന്താണ്? രാജ്ഷാഹി നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് കൂടി പറയാം. നമ്മുടെ ഇന്ത്യയിലെ കൊൽക്കത്തയും ബംഗ്ലാദേശിലെ രാജ്ഷാഹി നഗരവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുകയാണ്. അപ്പോൾ അതാണ് പ്രത്യേകത. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? രാജ്ഷാഹി നഗരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗ്ലാദേശിലാണ്. കൊൽക്കത്തയും ഓർത്തു വെക്കുക, കൊൽക്കത്തയും രാജ്ഷാഹിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുകയാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യൻ ആർമി വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്ത ഖലൂബർ, എന്താണ്? ഖലൂബർ യുദ്ധ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? ഖലൂബർ യുദ്ധ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാർഗിൽ യുദ്ധത്തിന്റെ ഒരു സ്മാരകമാണ് എന്താണ്? ഖലൂബർ യുദ്ധ സ്മാരകം എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ഇന്ത്യൻ ആർമി എന്താ ചെയ്തിരിക്കുന്നത്? ഇന്ത്യൻ ആർമി വിനോദസഞ്ചാരികൾക്കായി ഈ ഒരു സ്മാരകം, അതായത് ഖലൂബർ യുദ്ധ സ്മാരകം തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു മ്യൂസിയത്തെ കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ടാറ്റ സൺസിന്റെ, ഓർത്ത് വെക്കുക, ടാറ്റ സൺസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയമാണ്. ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അയോധ്യയിലാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, അയോധ്യയിലാണ് വരുന്നത്. എന്താണ്? ഒരു ക്ഷേത്ര മ്യൂസിയമാണ്. ക്ഷേത്ര മ്യൂസിയമാണ്. എന്താണ് പ്രത്യേകത എന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? ടാറ്റ സൺസിന്റെ നേതൃത്വത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ടാറ്റ സൺസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് അയോധ്യയിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ്? ഹർമൻ പ്രീത് സിംഗ് ആണ്. എന്താണ്? ഹർമൻ പ്രീത് സിംഗ് ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, മലയാളിയായ PR Sreejesh. ആരാണ്? PR ശ്രീജേഷും ഈ ഒരു ടീമിൽ അംഗമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ എന്താണ് ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയിരുന്നു. ഇതുവരെ ഇന്ത്യൻ പുരുഷ ടീം അതായത് ഒളിമ്പിക്സിൽ 8 ഗോൾഡും അതേപോലെ തന്നെ ഒരു വെള്ളി മെഡലും 3 വെങ്കല മെഡലുമാണ് നേടിയിട്ടുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് ഇതുവരെ ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്? എങ്ങനെയാണ് ഇന്ത്യൻ പുരുഷ ടീം നേടിയിട്ടുള്ളതാണ്? എത്രയാണ്? 8 സ്വർണ്ണ മെഡലും അതേപോലെ ഒരു വെള്ളി മെഡലും 3 വെങ്കല മെഡലും നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നതാരാണ്? അത് ഹർമൻ പ്രീത് സിംഗ് ആണ്. അതേപോലെ തന്നെ മലയാളിയായ PR ശ്രീജേഷും ഈ ഒരു ടീമിൽ ഉണ്ട്. അതേപോലെ തന്നെ 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന് വെങ്കല മെഡലാണ് നേടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യൻ പുരുഷ ടീം ഇതുവരെ എത്ര മെഡലുകളാണ് നേടിയിട്ടുള്ളത്? 8 സ്വർണ്ണ മെഡലും അതേപോലെ ഒരു സിൽവർ മെഡലും അതേപോലെ തന്നെ 3 വെങ്കല മെഡലുമാണ് നേടിയിട്ടുള്ളത്.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം കേരളം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രമേയം കേരള നിയമസഭ പാസാക്കിയ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2023 കേരള നിയമസഭ ഈ ഒരു കാര്യം പാസാക്കിയതാണ്, ഈ ഒരു പ്രമേയം പാസാക്കിയതാണ്. എന്നാൽ ചില നടപടി പ്രശ്നങ്ങൾ കാരണം കേന്ദ്രം അതെന്താണ് തിരിച്ചയക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്റർനാഷണൽ ഡയറി ഫെഡറേഷന്റെ ആദ്യത്തെ ഏഷ്യ പസഫിക് ഡയറി കോൺഫറൻസ് 2024 വേദിയാണ് കൊച്ചിയാണ് ഈ ഒരു കോൺഫറൻസിന് വേദിയാവുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, സ്കോൾ കേരള എന്നുള്ള പദ്ധതിയാണ്. നിലവിലുള്ള പദ്ധതിയാണെന്നും പറഞ്ഞു. ഇനി എന്താണ് പദ്ധതിയുടെ പ്രത്യേകത? ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ടും ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കാത്തവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് +2 നേടാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് എന്ത്? സ്കോൾ കേരള പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്ന് ഇടപാടുകാർക്ക് UPI മുഖേന സൗകര്യപ്രദമായ ഇടപാടുകൾ നടത്താവുന്ന റൂപേ വേവ് ക്രെഡിറ്റ് കാർഡാണ്. എന്താണ് റൂപേ വേവ് ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ചത് ഏത് ബാങ്ക് എന്നാണ്? ഫെഡറൽ ബാങ്കാണ് ഇങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡ് അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ ആരെന്നാണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണ്? തപൻ കുമാർ ദേഹയാണ്. എന്താണ്? ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ തലവൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എല്ലാ മന്ത്രിമാരും അവരുടെ ശമ്പളത്തിനും അലവൻസുകൾക്കുമുള്ള ആദായ നികുതി നൽകണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? മധ്യപ്രദേശാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? Bharat Centre of Olympic Research and Education ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഏതെന്നാണ്? രാഷ്ട്രീയ രക്ഷാ സർവകലാശാലയാണ് ഇങ്ങനെ ഒന്ന് ആരംഭിച്ചത്. എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എവിടെയാണ്? ഗാന്ധിനഗറിലാണ്, ഗുജറാത്തിലെ ഗാന്ധിനഗറിലാണ് ഇത് ആരംഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അസം സംസ്ഥാന ഒരു പദ്ധതിയാണ്. എന്താണ്? School in a box. എന്താണ്? സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതിയാണ്. എന്താണ് ഈ പദ്ധതിയുടെ പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? വെള്ളപ്പൊക്ക സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം തുടർച്ച ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അസം സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? സ്കൂൾ ഇൻ എ ബോക്സ് എന്നുള്ള പദ്ധതി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ പൂർണ്ണ അംഗമായ നൂറാമത്തെ രാജ്യം ഏതെന്നാണ്? പരാഗ്വയാണ്. എന്താണ് 100-ാമത്തെ രാജ്യം? 99-ാമത് രാജ്യം ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? സ്പെയിനാണ് 99-ാമത്തെ രാജ്യമായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ചാരവൃത്തി നടത്തിയെന്ന US-ന്റെ കേസിൽ 5 വർഷത്തെ തടവിന് ശേഷം മോചിതനായ വിക്കിലീക്സിന്റെ സ്ഥാപകൻ ആരെന്നാണ്? ഓർത്തു വെക്കുക. ആരാണ്? ജൂലിയൻ അസാഞ്ചെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രാജ്ഷാഹി എന്താണ്? രാജ്ഷാഹി നഗരം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? ബംഗ്ലാദേശിലാണ് ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. കൊൽക്കത്തയും രാജ്ഷാഹി നഗരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ ആർമി വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്ത ഖലൂബർ എന്താണ്? ഖലൂബർ യുദ്ധ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ഖലൂബർ യുദ്ധ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലഡാക്കിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ടാറ്റ സൺസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയമാണ്. ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അയോധ്യയിലാണ്. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്? ആരാണ് നയിക്കുന്നത്? ഹർമൻ പ്രീത് സിംഗ് ആണ്. എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ നയിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024 ജൂണിൽ രാജ്യസഭ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Nirmala Sitharaman, option B Piyush Goyal, option C JP Nadda, option D Nitin Gadkari. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 18ാം ലോക്സഭ സ്പീക്കർ ആയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Om Birla, option B Virendra Singh, option C Kodikunnil Suresh, option D Bhartruhari Mahtab. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായി രണ്ടാം തവണ ഹാട്രിക് നേടിയ ആദ്യ താരം ആരെന്നാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? പാറ്റ് കമ്മിൻസ് ആണ്. പാറ്റ് കമ്മിൻസ് ആണ് എന്താണ് ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും ഹാട്രിക് നേടിയ ആദ്യ താരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ആരെന്നാണ്? ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? ലയണൽ മെസ്സിയാണ് ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.